അതാ നമുക്ക് സ്കൂളിൽ നിന്ന് കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിലെന്തൊക്കെയുണ്ടെന്ന് നമുക്ക് തുറന്നു നോക്കാം. അതാദ്യം തന്നെ ഇതാ റവയാണ്, മാവ് ഉണ്ടാക്കുന്ന റവ, റോസ്റ്റഡ് റവ ഉണ്ട്, 1 കിലോ ഉണ്ട്. പിന്നെ ഇതാ നമുക്ക് വെളിച്ചെണ്ണയാണ് ഉള്ളത്. 1 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ട്. ഇതാ 2 പേക്ക് വെളിച്ചെണ്ണ, 500-ന്റെ 2 പേക്കാണ്. പിന്നെന്താ ഉള്ളത്? ഇതാ രാഗി പൗഡർ ഉണ്ട്. ഇതാ മുത്താറിപ്പൊടി, രാഗി പൗഡർ ഉണ്ട്, 1 കിലോ ഉണ്ട്. പിന്നെന്താ, അതാ ഉഴുന്നുണ്ട്. പിന്നെന്താ ഉള്ളത് നമുക്ക് നോക്കാം. അതാ പരിപ്പുണ്ട്, കുറച്ച് കൂടുതൽ തന്നെ പരിപ്പുണ്ട്. പിന്നെതാ കടലമുട്ടായി ഉണ്ട്. കുട്ടികൾക്കുള്ള കിറ്റില് കുട്ടികൾക്കുള്ള മുട്ടായി ഉണ്ട്. പിന്നെ അതാ ഉള്ളത് ചെറുപയറാണ്. പിന്നെ അതാ സഞ്ചിയും. അതാണ് കിറ്റിലെ സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. സാധനം എണ്ണി 1 2 3 4 5 6 7 8 9. സഞ്ചിയും കൂട്ടി 9 സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്.